നമസ്കാരം. ജമാഅത്തെ ഇസ്ലാമിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്ന് ജമാഅത്തെ ഇസ്ലാമി അമീർ പി മുജീബ് റഹ്മാൻ. ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ചർച്ചകളിൽ മുഖ്യമന്ത്രി പങ്കെടുത്തിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ഇത്തരം പരാമർശങ്ങളിലൂടെ മുഖ്യമന്ത്രി സ്വയം പരിഹാസ്യനാവുകയാണ് എന്നും മുഖ്യമന്ത്രിക്ക് സ്ഥലകാല വിഭ്രമമാണ് എന്നും പി മുജീബ് റഹ്മാൻ പറഞ്ഞു. 2015-ലെ തിരഞ്ഞെടുപ്പിൽ CPIM-നെ പിന്തുണച്ചു. പരസ്പരം ചർച്ച ചെയ്തുകൊണ്ടാണ് പിന്തുണ നൽകിയത്. 2024-ൽ ദിണ്ടിഗൽ, മധുര, സിക്കർ എന്നിവിടങ്ങളിൽ CPIM സ്ഥാനാർത്ഥികൾ ജയിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടെയാണ് എന്നും മുജീബ് റഹ്മാൻ പറഞ്ഞു. 2024-ന് ശേഷമാണോ ജമാഅത്തെ ഇസ്ലാമി മതഭീകര സംഘടന ആയത് എന്ന് മുഖ്യമന്ത്രി തന്നെ പറയണം. ന്യൂനപക്ഷം മറുപക്ഷത്തേക്ക് പോയതോടെയാണോ ഭീകരവൽക്കരണം നടത്തുന്നത് എന്നും ജമാഅത്തെ ഇസ്ലാമി അമീർ ചോദിക്കുന്നു. 2013-ൽ ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ അമീർ ആരിഫ് അലി മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തി. ഇരുവിഭാഗങ്ങളുമായി പല തിരഞ്ഞെടുപ്പുകളിൽ ചർച്ച നടത്തി. ഇത്തവണ പാലക്കാട് UDF-ഉമായി ചർച്ച നടത്തി. രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ പൊളിറ്റിക്കൽ സത്യസന്ധത പുലർത്തണം. വിയോജിക്കുന്ന ഘട്ടത്തിലാണ് ഭീകരവൽക്കരണം നടക്കുന്നത്. സംഘപരിവാർ അജണ്ട ഉയർത്തി CPIM മുന്നോട്ടു പോകുന്നത് അപകടകരമായ കാര്യമാണ് എന്നും അമീർ പി മുജീബ് റഹ്മാൻ പറഞ്ഞു. പാലക്കാട്ടെ വിജയം മതേതര ശക്തികളുടെ വിജയമാണ്. ജമാഅത്തെ ഇസ്ലാമിയും വിജയത്തിൽ കഴിയാവുന്ന സംഭാവനകൾ നൽകിയിട്ടുണ്ട്. 2019-ഓടെ CPIM-ഉമായുള്ള ബന്ധത്തിൽ ഉലച്ചിൽ ഉണ്ടായി. രാഷ്ട്രീയ നിലപാടിനനുസരിച്ചാണ് പിന്തുണ നൽകിയത്. ഇതിനെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് LDF രംഗത്ത് വന്നതാണ് ജമാഅത്തെ ഇസ്ലാമിയെ ചൊടിപ്പിച്ചത്. വർഗീയ കക്ഷികളുടെ വോട്ട് നേടിക്കൊണ്ടാണ് പാലക്കാട്ടെ വിജയമെന്ന് LDF നേതാക്കൾ പ്രതികരിച്ചിരുന്നു. 2009-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ LDF-ന് ആയിരുന്നു. എന്നാൽ LDF-ഉമായി ചർച്ച നടത്തിയോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചായിരുന്നു അന്ന് ജമാഅത്തെ ഇസ്ലാമി രംഗത്ത് എത്തുന്നത് എന്നും ജമാഅത്തെ ഇസ്ലാമി അമീർ വ്യക്തമാക്കി.
2006-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, 2009-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, 2011-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, 2015-ലെ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തെ പിന്തുണച്ചിട്ടുണ്ട്. പരസ്പരം സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പിന്തുണച്ചത്. 2024-ൽ CPIM-ന്റെ 3 MP-മാർ, തമിഴ്നാട് മധുരയിലെ MP, തമിഴ്നാട് ഗിണ്ടിഗലിലെ MP, രാജസ്ഥാനിലെ സിക്കറിലെ MP, ഈ 3 MP-മാരും ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടി വോട്ട് വാങ്ങിയിട്ട് MP-മാരായവരാണ്. പിന്തുണക്കുമ്പോൾ ഓക്കെ, പിന്തുണക്കാതിരിക്കുമ്പോൾ ഭീകരവൽക്കരിക്കുക എന്ന് പറയുന്ന ഒരു സമീപനം ഞാൻ നേരത്തെ പറഞ്ഞൊരു പൊളിറ്റിക്കൽ പിന്നെ ക്രെഡിബിലിറ്റിയുള്ള സത്യസന്ധതയ്ക്ക് നിരക്കുന്നൊരു സമീപനമല്ല. ഞാൻ പറഞ്ഞല്ലോ, 2019 ഇലക്ഷനിൽ പിന്നെ ദേശീയ തലത്തിലെ രാഷ്ട്രീയത്വം മുൻനിർത്തിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി മാത്രമല്ല, കേരളത്തിൽ മൈനോറിറ്റി ഒറ്റക്കെട്ടായിട്ട് ദേശീയ തലത്തിലെ രാഷ്ട്രീയത്തെ മുൻനിർത്തിക്കൊണ്ട് UDFിനെ പിന്തുണക്കുന്ന സാഹചര്യം ഉണ്ടായി. 2019 രാഷ്ട്രീയ കാലാവസ്ഥയിലും CPM ജമാഅത്തും തമ്മിലുള്ള ബന്ധങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടായി, സ്വാഭാവികമായിട്ടുണ്ടായി, ഉലച്ചിലുണ്ടായി. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയെ ഈ നിമിഷം വരെ പിന്നെ UDF തള്ളിപ്പറഞ്ഞിട്ടില്ല.